ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരവുള്ള ഉസ്താദുമാരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. അനാഥനായി ജനിച്ചു വളർന്ന ലോകത്തിന്റെ നായകസ്ഥാനം ഏറ്റെടുത്ത അന്ത്യപ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ ഈ സുന്ദര ദിനത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ ആ പ്രവാചകനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുവാൻ എനിക്ക് വിധി എഴുതിയ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ആദ്യമായി ഞാൻ സ്തുതിക്കട്ടെ. അൽഹംദുലില്ലാഹ്. എൻ്റെ പ്രിയമുള്ളവരെ, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പേ കല്ലിനെ മരങ്ങളെയും ആരാധിച്ചിരുന്ന, നന്മയും തിന്മയും തിരിച്ചറിയാനാവാത്ത, തിന്മയുടെ അന്ധകാരത്തിൽ മൂടപ്പെട്ട, മനുഷ്യത്വം എന്താണെന്നറിയാത്ത ഒരു കാട്ടറബി സമൂഹത്തിലേക്കാണ് എൻ്റെ പ്രിയമുള്ളവരെ മുത്തുനബി കടന്നു വന്നത്. ചെറുപ്രായത്തിൽ തന്നെ അൽ അമീൻ എന്ന ഓമന പേര് ലഭിച്ച നമ്മുടെ നബിക്ക് കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ആ ജനതയ്ക്കിടയിൽ സത്യവും നീതിയും ധർമ്മവും പരത്തുവാനും ജനങ്ങളെ നേർവഴിക്ക് നയിക്കുവാനും സാധിച്ചു. എൻ്റെ പ്രിയമുള്ളവരെ, ജനങ്ങളെ നേർവെക്കുന്നതിന്റെ പേരിൽ സ്വന്തം നാടും വീടും വിട്ടു പോകേണ്ടി വന്നു ആ പ്രവാചകന്. കുറെ കല്ലേറുകൾ നൽകിയിട്ടും ഒട്ടകത്തിന്റെ കുടമാല കഴുത്തിൽ ചാർത്തിയിട്ടും അവസാനം തന്റെ മുമ്പിൽ മാപ്പപേക്ഷിച്ച് വന്നവർക്ക് യാതൊരു മടിയും കൂടാതെ മാപ്പ് കൊടുത്ത ആ പ്രവാചകനാണ് എന്റെ പ്രിയമുള്ളവരെ ലോകം കണ്ട കാരുണ്യക്കടല്. ജീവിതത്തിൽ നിന്ന് കോപത്തെ ഒഴിവാക്കാനും വിനയം വിട്ടുവീഴ്ച ചെയ്യുവാനും നമ്മെ മുത്തിനെ പഠിപ്പിച്ചു. പക്ഷേ ഇന്നത്തെ ഈ കാലത്ത് അധിക പേർക്കുമില്ലാത്തൊരു സാധനമാണ് എന്റെ പ്രിയമുള്ളവരെ വിട്ടുവീഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ചെറിയ കാര്യത്തിന് വേണ്ടി വർഷങ്ങളായി തെറ്റി നിൽക്കുന്ന പല കുടുംബങ്ങളെയും പല അയൽപ്പക്കക്കാരെയും നമ്മുടെ സമൂഹത്തിൽ തന്നെ ഉണ്ട് എന്റെ പ്രിയമുള്ളവരെ. അവരൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒന്നിപ്പിക്കുമാറാവട്ടെ. ആമീൻ. എന്റെ പ്രിയമുള്ളവരെ, മാതാപിതാക്കളെ കുറിച്ച് ഇത്രമേൽ ഊന്നി പറഞ്ഞ മറ്റു നേതാവിനെയും നമുക്ക് ലോക ചരിത്രത്തിൽ കാണാൻ സാധിക്കുകയില്ല. എന്റെ പ്രിയമുള്ളവരെ, ഞാനൊരു ചരിത്രം പറയാം. ഒരിക്കൽ നബിത്തങ്ങളും സഹാബിമാരും ഒരു സദസ്സിലിരിക്കുകയായിരുന്നു. അങ്ങനെ ഇതാ നബിത്തങ്ങൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നബിത്തങ്ങളുടെ കൈ ഒരു സഹാബിയുടെ മേത്തേക്ക് തട്ടിപ്പോവുകയാണ്. ആ സവാ ആ ആ സഹാബിയുടെ പേരാണ് സവാദ് റളിയല്ലാഹു അൻഹു. അങ്ങനെ സവാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി എനിക്ക് താങ്കൾ അടിക്കണം, താങ്കൾ ഇപ്പൊ എന്നെ അടിച്ചില്ലേ? അത് കേട്ടപ്പോൾ മറ്റുള്ള സഹാബിമാരൊക്കെ അമ്പരന്ന് പോവുകയാണ്. എന്താണ് പറയുന്നത് സവാദെ, എനിക്ക് മുത്തുനബി അടിക്കണമെന്നോ? അത് കേട്ടപ്പോൾ മറ്റുള്ള നബിമാരൊക്കെ മറ്റുള്ള സഹാബിമാരൊക്കെ അമ്പരന്ന് പോവുകയാണ്. അങ്ങനെ നബി തങ്ങൾ പറഞ്ഞു, ആ എന്നെ അടിച്ചോ അണക്കി നിന്നാരാം. അങ്ങനെ സവാദ് റളിയല്ലാഹു അൻഹു അടിക്കാൻ വേണ്ടി എഴുന്നേറ്റ് നിൽക്കുകയാണ്. അടിക്കുന്നതിന്റെ പകരം കെട്ടിപ്പിടിച്ച് ചുംബിക്കുകയാണ് എന്റെ പ്രിയമുള്ളവരെ. സഹാബിമാർ അടിക്കണമെന്ന് കള്ളം പറഞ്ഞ് നബി തങ്ങളെ കെട്ടിപ്പിടിച്ച് ചുംബിക്കാൻ വേണ്ടിയാണ് എന്റെ പ്രിയമുള്ളവരെ സവാദ് റളിയല്ലാഹു അൻഹു അന്ന് കള്ളം പറഞ്ഞത്. അത്രയും സ്നേഹിച്ചിരുന്നു അവർ നബി തങ്ങളെ. അത്രയും പറ്റില്ലെങ്കിൽ അതിലൊരു പാതിയെങ്കിലും നമുക്ക് നമ്മുടെ മുത്തുനബിയെ സ്നേഹിക്കാൻ പറ്റണം. അതിന് നമ്മൾ ദിവസം കുറഞ്ഞതായി ഒരു നൂറ് സ്വലാത്തെങ്കിലും നബിയുടെ മേൽ ചൊല്ലാൻ വേണ്ടി സാധിക്കണം എന്റെ പ്രിയമുള്ളവരെ. അവിടുത്തെ ജീവിതം മാർഗ പിൻപറ്റി ജീവിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗത്തിന് വിരാമം കുറിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.